യെസ്, ടെസ്റ്റ് ബോളിംഗ് റാങ്കിങ്ങിൽ ചരിത്രം എഴുതിയിരിക്കുകയാണ് Indian pacer boom boom Jasprit Bumrah. ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇതോടെ ടെസ്റ്റ് ബോളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യ ഇന്ത്യൻ ഫാസ്റ്റ് ബോളറായി അദ്ദേഹം മാറുകയും ചെയ്തു. The history is written for histories that Jasprit Bumrah becomes the first bowler in history to own number 1 ranking in all three formats. ഇംഗ്ലണ്ടിനെതിരെ test പരമ്പരയിൽ കാഴ്ചവെച്ച തകർപ്പൻ പ്രകടനമാണ് ബുംറയെ ഈ അസുലഭ നേട്ടത്തിലേക്ക് എത്താൻ പ്രധാനമായും സഹായിച്ചിട്ടുള്ളത്. പഴയ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന Bumrah 3 സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് കഴിഞ്ഞ ടെസ്റ്റിന് ശേഷം ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ 2 മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം 15 വിക്കറ്റുകളാണ് എറിഞ്ഞിട്ടത്. ഇതോടെയാണ് Bumrah എതിരാളികളെ ബഹുദൂരം പിന്തള്ളിക്കൊണ്ട് 881 റേറ്റിംഗോടെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചത്. 851 റേറ്റിംഗ് പോയിന്റുള്ള സൗത്ത് ആഫ്രിക്കൻ പേസർ കഗിസോ റബാഡയാണ് ഈ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഇക്കുറി റാങ്കിങ്ങിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുള്ളത് രവിചന്ദ്ര അശ്വിനാണ്. 841 പോയിന്റാണ് അശ്വിനുള്ളത്. Pat Cummins 828 point, Josh Hazlewood 818 point, Prabath Jayasuriya 783 point, James Anderson 780 point, Nathan Lyon 746, Ravindra Jadeja 746, Ollie Robinson 746 എന്നിവരാണ്. ഇങ്ങനെയാണ് ആദ്യ 10 റാങ്കിങ്ങിലുള്ള താരങ്ങൾ. ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതോടെ ക്രിക്കറ്റിലെ 3 ഫോർമാറ്റുകളുടെയും ബോളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ താരം എന്ന അവിശ്വസനീയമായ റെക്കോർഡും ബുംറയെ തേടിയെത്തുകയുണ്ടായി. ക്രിക്കറ്റിലെ 3 ഫോർമാറ്റിലും ഒരിക്കലെങ്കിലും ഒന്നാം റാങ്കിൽ എത്തിയ ആദ്യ ബോളറായി Bumrah മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ബാറ്റ്സ്മാൻമാർ മാത്രം അലങ്കരിച്ചിരുന്ന ഈ ഒരു റെക്കോർഡാണ് Bumrah സ്വന്തം പേരിൽ ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. നേരത്തെ T20 റാങ്കിങ്ങിലും ഏകദിനത്തിലും അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മുൻ ഓസ്ട്രേലിയൻ താരങ്ങളായ Matthew Hayden, Ricky Ponting, Indian താരം വിരാട് കോഹ്ലി എന്നിവർ എല്ലാ ഫോർമാറ്റിലും ഇങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇവരൊക്കെയും ബാറ്റർമാരാണ് എന്നത് മറ്റൊരു കാര്യം. ആദ്യമായി ഇതാ ഒരു ബോളർ ഒന്നാം റാങ്കിൽ എത്തിയിരിക്കുന്നു 3 ഫോർമാറ്റിലും. ഇതിനു മുമ്പ് കരിയറിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയതായിരുന്നു ഇതിനു മുമ്പത്തെ ടെസ്റ്റിലെ ബുംറയുടെ ഏറ്റവും മികച്ച റാങ്കിങ്. നമുക്കറിയാം, കഴിഞ്ഞ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ തകർത്തത് അദ്ദേഹത്തിന്റെ മാജിക്കൽ ബോളിംഗ് പ്രകടനമായിരുന്നു. 15.5 ഓവറിൽ 5 മേഡിൻ ഉൾപ്പെടെ 45 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 6 പേരെയാണ് ആ ഇന്നിംഗ്സിൽ Bumrah മടക്കിയത്. ആ ഇന്നിംഗ്സിലെ ആ ബോളിംഗ് പ്രകടനം അദ്ദേഹത്തെ ലോകത്തിന്റെ നെറുകയിലും എത്തിച്ചിരുന്നു. കഴിഞ്ഞ 100 വർഷത്തിനിടെയുള്ള ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും മികച്ച ബോളിംഗ് ശരാശരിയുള്ള ലോക ക്രിക്കറ്റിലെ ബോളർമാരെ എടുത്താൽ അവരിൽ തലപ്പത്ത് നിൽക്കുന്നത് ബുംറയാണ് എന്ന ഞെട്ടിക്കുന്ന റെക്കോർഡിലേക്കാണ് ആ സമയത്ത് അദ്ദേഹം എത്തിയത്. ആദ്യത്തെ 20 ബോളർമാരുടെ ലിസ്റ്റിൽ ഇന്ത്യയിൽ മറ്റൊരു ബോളർ പോലും ഇടം പിടിച്ചിട്ടില്ല എന്നതും റെഡ് ബോളിൽ Bumrah എത്രമാത്രം സ്പെഷ്യലാണ് എന്നത് അടിവരയിടുകയും ചെയ്തു ആ സമയത്ത്. അപ്പോൾ രണ്ടാം ടെസ്റ്റിലെ ആ മാജിക്കൽ പ്രകടനത്തോടെ ആ ഇന്നിംഗ്സിന് ശേഷം 34 ടെസ്റ്റുകളിൽ 20.28 എന്ന അതിശയിപ്പിക്കുന്ന ശരാശരിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
64 ഇന്നിംഗ്സുകളിലാണ് അദ്ദേഹം ആ സമയത്ത് ഇന്ത്യക്കായി ബോൾ ചെയ്തിരുന്നത്. ഇവയിൽ ആ സമയത്ത് 6802 പന്തുകളെറിഞ്ഞ് അദ്ദേഹം വിട്ടുകൊടുത്തത് 3084 റൺസ് മാത്രമായിരുന്നു. 152 വിക്കറ്റുകൾ Bumrah ആ ഇന്നിംഗ്സിലെ പ്രകടനത്തോടെ വീഴ്ത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് 27 റൺസിന് 6 പേരെ പുറത്താക്കിയതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഇന്നിംഗ്സിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം. അപ്പോൾ ഒരു ടെസ്റ്റിലെ മികച്ച പ്രകടനമാവട്ടെ 86 റൺസിന് 9 പേരെ പുറത്താക്കിയ പ്രകടനവുമാണ്. ഇനി ബാറ്റിംഗിലേക്ക് വരികയാണെങ്കിൽ ആദ്യ 2 ടെസ്റ്റുകളിൽ കളിച്ചില്ലെങ്കിലും ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒരു സ്ഥാനം ഇറങ്ങിയ ഇന്ത്യയുടെ വിരാട് കോഹ്ലി ഇപ്പോൾ 7ാം സ്ഥാനത്താണുള്ളത്. ആദ്യ 10-ലുള്ള ഏക ബാറ്ററും വിരാട് കോഹ്ലിയാണ്. കഴിഞ്ഞ 1.5 വർഷമായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ലാത്ത ഋഷഭ് പന്താണ് രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള ഇന്ത്യൻ ബാറ്റർ. 12ാമതാണ് ഋഷഭ് പന്ത്. ആദ്യ 2 ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 13ാം സ്ഥാനത്താണ് ഇപ്പോൾ റാങ്കിങ്ങിലുള്ളത്. 2 ടെസ്റ്റിലും മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത യശസ്വി ജയ്സ്വാൾ 37 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് 29ാമത്തെ സ്ഥാനത്തേക്ക് ഉയർന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ നേട്ടം. വിശാഖപട്ടണം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ശുഭ്മാൻ ഗിൽ 14 സ്ഥാനം മെച്ചപ്പെടുത്തി ഇപ്പോൾ 38ാമത്തെ സ്ഥാനത്തുണ്ട്. അപ്പോൾ റാങ്കിങ്ങിൽ 3 ഫോർമാറ്റിലും നമ്പർ 1 ആയ ബോളർ എന്ന റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് ജസ്പ്രീത് ബും ബും Bumrah.